ഷഹീദ് സാഹിലിന്റെ ഓർമകളിലൂടെ നികത്താനാവാത്ത നഷ്ടം. ഭൂതകാല സ്മരണയിൽ ഓർമ്മകളുടെ ഓരം ചേർന്ന് ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ആ നഷ്ടബാല്യത്തിൻ്റെ ഓർമ്മകൾ ഇന്നും എന്നെ അലോസരപ്പെടുത്തുന്നു. ഉറക്കം വരാതെ തിരിഞ്ഞു മറിഞ്ഞു കിടക്കുമ്പോൾ ആ രാത്രിയുടെ ഓർമ്മകൾ എന്നെ വേട്ടയാടാൻ തുടങ്ങി. എല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ കൺമുമ്പിൽ തെളിയുന്നു. ഒരിക്കലും മറക്കാനാവാത്ത ആ ദിവസം ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച ഏറ്റവും വലിയ വേദനയുടെയും നഷ്ടത്തിൻ്റേതു കൂടിയായിരുന്നു അന്ന്. പതിവിന് വിപരീതമായി മണിയേട്ടൻ എന്നെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുവാൻ വന്നു. മണിയേട്ടൻ്റെ കൂടെ ഞാൻ വീട്ടിലെത്തുമ്പോൾ വീടിൻ്റെ അകവും പുറവും ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. എന്താണ് കാര്യമെന്നറിയാതെ വിഷമിച്ചു നിൽക്കുന്ന എന്നെ കൈപിടിച്ചകത്തേക്ക് ആരോ കൂട്ടിക്കൊണ്ടുപോയി. അപ്പോഴും വളരെ ആകാംക്ഷയോടുകൂടി ചുറ്റിലും ഞാൻ എൻ്റെ ഉമ്മയെ തിരയുകയായിരുന്നു. ഒരു ഞെട്ടലോടുകൂടിയാണ് ഉപ്പയുടെ വാക്കുകൾ എൻ്റെ ചെവിയിലെത്തിയത്. നീ സങ്കടപ്പെടേണ്ട, ഉമ്മയ്ക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, ചെറിയൊരസുഖം, ഡോക്ടർ വന്ന് നോക്കിയാൽ മാറാവുന്നതേയുള്ളൂ. അപ്പോഴാണ് വെള്ള പുതച്ചു മൂടിക്കിടക്കുന്ന ഉമ്മയുടെ ശരീരം കണ്ണിൽപ്പെട്ടത്. ഒരു നോക്ക് കാണാൻ കൂടി തോന്നിയില്ല. അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഉമ്മ കിടക്കുന്നത് കണ്ടപ്പോൾ ഉമ്മ മരിച്ചുപോയതാണ് എന്നറിയാനുള്ള ബുദ്ധി എനിക്കുമുണ്ട് എന്ന് ഉപ്പ എന്തുകൊണ്ട് തിരിച്ചറിയാതെ പോയി എന്ന് വേദനയോടെ ഓർത്തു. ഒരു ചുമരിൻ്റെ മറയ്ക്കപ്പുറം യാസീനോദിയും ഇബിലീസിനെയോ ഉമ്മയെ തിരിച്ചു വിളിച്ച പടച്ചവനോടോ ആരോടാണ് എനിക്ക് ദേഷ്യം തോന്നുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ബോധത്തിനും അബോധാവസ്ഥയ്ക്കും ഇടയിലൂടെ അന്നത്തെ പകൽ. അതിനിടയിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, എൻ്റെ ഇളയമ്മ, ഉപ്പയുടെ രണ്ടാമത്തെ ഭാര്യ, ഉമ്മയുടെ മയ്യത്തിനോട് വളരെ ബഹുമാനപൂർവ്വം പെരുമാറുന്നു. ജീവിച്ചിരിക്കുമ്പോൾ ഇണങ്ങിയും പിണങ്ങിയും കലഹത്തോടുകൂടി ജീവിച്ചവരാണ്. അത് കണ്ടപ്പോൾ എനിക്കവരോട് വല്ലാത്ത ബഹുമാനവും സ്നേഹവും ഒക്കെ തോന്നി. ഉമ്മ പോയതിനു ശേഷമുള്ള ആദ്യത്തെ രാത്രി ഉറക്കം വരാതെ ഞാൻ അങ്ങനെ കിടക്കുകയാണ്. മനസ്സിലൂടെ ഓരോരോ കാര്യങ്ങൾ അങ്ങനെ ആവർത്തിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. ക്രൂരമായ എന്തോ ഒരു ഓർമ്മ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നു. ഒന്നുറങ്ങാൻ വേണ്ടി പടച്ചവനോട് ഞാൻ തേടിക്കൊണ്ടിരുന്നു.
24 മണിക്കൂർ ഒരു ദിവസത്തിൻ്റെ ദൈർഘ്യ സമയം മുൻപോട്ടാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതൊന്ന് പിറകോട്ട് സഞ്ചരിച്ചെങ്കിൽ എന്ന് ഞാൻ അറിയാതെ കൊതിച്ചുപോയി. ഉമ്മയോട് പറയാൻ ബാക്കി വെച്ചത് ഒരു നോവായി മനസ്സിൽ അങ്ങനെ പിടയുന്നുണ്ട്. രാവിലെ സ്കൂളിലേക്ക് പോയപ്പോൾ ഉമ്മയോട് ചെറിയൊരു പിണക്കം. ഉമ്മ ഗുളിക കുടിക്കാത്തതിന് ഉമ്മയുടെ ഹൃദയം ഇടയ്ക്കിടയ്ക്ക് പണിമുടക്കാറുണ്ട്. മരുന്ന് കുടിക്കാൻ പൊതുവെ മടിയും മറവിയുമാണ്. അത് ഓർമ്മപ്പെടുത്തുമ്പോൾ ഉമ്മ പറയുന്നൊരു കാര്യമുണ്ട്: പോകാനുള്ള സമയമാകുമ്പോൾ പോകും, വരാനുള്ള സമയമാകുമ്പോൾ വരും, അത്രമാത്രം. ഉമ്മയ്ക്ക് അതിലൊന്നും വലിയ കാര്യമുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്കെന്തോ വലിയ പേടിയായിരുന്നു. ഉമ്മയെ തിരുത്താനുള്ള ഒരു അവസരം കൂടിയായിട്ടാണ് ഞാനിതിനെ കാണാറുണ്ടായിരുന്നത്. അങ്ങനെ ഒരു പിണക്കവുമായിട്ടാണ് ഞാനന്ന് സ്കൂളിലേക്ക് പോയത്. ഒരിക്കൽ കൂടി ഇതൊക്കെ ഒന്ന് പറഞ്ഞു തീർക്കാനും പറയാൻ ബാക്കി വെച്ച കാര്യങ്ങൾ പറയാനും വല്ലാത്ത കൊതി തോന്നുന്നു. മരണം പലപ്പോഴും അങ്ങനെയാണല്ലോ. ആർക്ക് എപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് മുൻകൂട്ടി പറയാൻ കഴിയില്ലല്ലോ. എത്ര പെട്ടെന്നാണ് ജീവിതവും മനുഷ്യന്മാരുമൊക്കെ മാറിമറിയുന്നത് എന്ന് ഞാൻ വേദനയോടെ ഓർത്തു. ഉമ്മയുടെ മരണം കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ തിരക്കിലേക്ക് ചേക്കേറി. ഉപ്പ ഇളയമ്മയുടെ കൂടെ റൂമിലേക്ക് ഒതുങ്ങിക്കൂടുന്നത് ഞാൻ കണ്ടു. ഇളയമ്മയുടെ മക്കളായിരുന്നു എനിക്കെപ്പോഴും കൂട്ട്. അടുക്കളയിലെ പെണ്ണുങ്ങളുടെ പിണക്കവും വഴക്കും ഒന്നും ഞങ്ങളെ ബാധിച്ചിരുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ ലോകത്ത് കളിയും ചിരിയുമായി ആഘോഷമാക്കിയിരുന്നു. പക്ഷേ ഈ അവസ്ഥയിൽ എന്നെ സമാധാനിപ്പിക്കാൻ അവർക്കും കഴിയുമായിരുന്നില്ല. ഉമ്മ പോയി. ആ നഷ്ടം എൻ്റേത് മാത്രമാണെന്ന് തിരിച്ചറിയാൻ ഈ നിമിഷം വരെ എടുത്തത് എന്താണെന്ന് എനിക്കിപ്പോഴും അറിയുന്നില്ല. സഹതാപത്തിനും സമാധാനത്തിനും അപ്പുറം ഏകാന്തതയുടെ ലോകത്തേക്ക് സ്വയം തിരിച്ചറിവിൻ്റെയും ഇത്തരം തിരിച്ചറിവുകൾ എപ്പോഴും നല്ലതാണ്. പിന്നീട് ജീവിക്കാൻ വല്ലാത്തൊരു കരുത്തും ധൈര്യവും നമ്മൾ ആർജിക്കും. ജീവിതത്തിൽ മുൻപോട്ടുള്ള എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് ജീവിതത്തെ നേരിടാനുള്ള ധൈര്യവും നമുക്ക് കൈവന്നിട്ടുണ്ടാവും. ഉമ്മ മരിച്ച രാത്രിയിൽ പള്ളിക്കാട്ടിൽ നിന്ന് എന്നെ തഴുകാനെത്തിയ കാറ്റിന് ഉമ്മയുടെ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും കുളിരുണ്ടായിരുന്നു. ആ കുളിരിൽ അന്ന് ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയി. തുറന്നിട്ട എൻ്റെ ജനാലപ്പാളിയുടെ ഇടയിലൂടെ ഇന്നും എന്നെ തഴുകാൻ ആ കാറ്റ് മെല്ലെ മെല്ലെ കടന്നുവരുന്നു. ഞാൻ പതിയെ പതിയെ ഉറക്കത്തിലേക്ക്. ഷഹീദ് സാഹിലിന്റെ ഓർമ്മകളിലൂടെ എന്ന പംക്തിയിൽ നികത്താനാവാത്ത നഷ്ടം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.